السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين، وبعد. പരിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് വിശ്വാസികൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തന്റെ പാരത്രിക ജീവിതത്തിലേക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വലിയ അമലുകൾ വിശ്വാസികൾ സ്വരുക്കൂട്ടേണ്ടുന്ന, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സമയങ്ങളാണ് നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിലനിൽക്കുന്നത് എന്ന തിരിച്ചറിവും ബോധവും നമ്മൾക്കുണ്ടാകണം. റമദാനിലും അതല്ലാത്ത സന്ദർഭങ്ങളിലുമൊക്കെ ഈ ഇഅ്തികാഫ് എന്ന് പറയുന്ന ഇബാദത്ത് അത് വിശ്വാസികളുടെ മേൽ പഠിപ്പിക്കപ്പെട്ട ഒരു ആരാധനയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോടും ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായ പള്ളി ഹറം അത് നിർമ്മിക്കുവാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ പോലും അള്ളാഹു അവരോട് നൽകിയ കൽപ്പനകളിൽ നമ്മൾക്ക് കാണാം, അൻ ത്വഹിറ ബൈത്തിയ ലിത്വാഇഫീന വൽ ആകിഫീൻ. ഈ പരിശുദ്ധമായ പള്ളിയെ തവാഫ് ചെയ്യുന്നതായ ആളുകൾക്കും ഇഅ്തികാഫ് ഇരിക്കുന്ന ആളുകൾക്കും റുകൂഉം സുജൂദും ഒക്കെ നിർവഹിക്കുന്ന ആളുകൾക്കും വേണ്ടി പരിശുദ്ധമാക്കി വെക്കാൻ. ഇഅ്തികാഫ് എന്ന് പറയുമ്പോൾ നാം പ്രധാനമായും മനസ്സിലാക്കേണ്ടുന്നത് റമദാനിന്റെ അവസാനത്തെ സമയങ്ങളിൽ വീട്ടിൽ നിന്ന് നാം പള്ളിയിലേക്ക് പുറപ്പെട്ട് പള്ളിയിൽ വന്നു കിടന്ന് ഉറങ്ങുക എന്നുള്ളതല്ല ഇഅ്തികാഫിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. മറിച്ച് ഇഅ്തികാഫിലൂടെ നമുക്ക് ഒഴിഞ്ഞിരിക്കാൻ കഴിയണം. തന്റെ റബ്ബിലേക്ക് ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാക്കി തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത് ദിക്റുകളും ദുആയും കണ്ണീരിൽ കുതിർന്നതായ അള്ളാഹുവിനോടുള്ള പാപമോചന തേട്ടവും ഒക്കെയായി നമ്മൾക്കത് പ്രയോജനപ്പെടുത്താൻ കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു. അഹ്യ അൽ-ലൈല, ആ രാവിനെ പ്രവാചകൻ സജീവമാക്കും, ജീവനുള്ളതാക്കി മാറ്റും. അതിനുവേണ്ടി വായിഖല അഹ്ലഹു, നബി തന്റെ കുടുംബക്കാരെ ഉണർത്തി എഴുന്നേൽപ്പിക്കുകയും ചെയ്യും. അപ്പൊ രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവനുള്ളതാക്കി തന്റെ കുടുംബത്തെ അതിലേക്ക് പ്രേരിപ്പിച്ച് അതിനുവേണ്ടി മുന്നൊരുക്കങ്ങൾ നടത്തിയാണ് അള്ളാഹുവിന്റെ റസൂൽ ഇഅ്തികാഫിൽ ഇരുന്നത് എന്ന് ഹദീസുകളിൽ നമ്മൾക്ക് മനസ്സിലാക്കാം. അപ്പൊ ആ അർത്ഥത്തിൽ നമ്മളുടെ ഇഅ്തികാഫുകളാകണം, നമ്മളുടെ പള്ളികളുമായുള്ള ബന്ധങ്ങൾ ആ നിലയിലായി തീരണം. അപ്പൊ സ്വാഭാവികമായും ഇഅ്തികാഫ് ഇരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഉറങ്ങിപ്പോകാറുണ്ട്, സ്വാഭാവികമാണ്. മനുഷ്യനെന്നുള്ള നിലയിൽ പല തൊഴിലുകളും കാര്യങ്ങളും ഒക്കെയായി ജീവിക്കുന്ന നമ്മൾക്ക് ഉറങ്ങേണ്ടി വരും. ഉറങ്ങുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷെ പള്ളികളാകുമ്പോ ആ പള്ളികളിൽ കിടന്നുറങ്ങുന്ന വിശ്വാസികൾ എന്നുള്ള നിലയിൽ ചില മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. കാരണം ധാരാളം ആളുകൾ നമസ്കരിക്കുന്ന സ്ഥലമാണ്. നമ്മൾ കിടന്നുറങ്ങുന്നത് നിമിത്തം നമ്മളുടെ വായിൽ നിന്നോ മറ്റോ വല്ല നജസ്സുമൊക്കെ പള്ളിയിലേക്ക് പറ്റിച്ചേരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ നിലയിലുള്ള ഒരു മുൻകരുതൽ, ഒരു ഷീറ്റെങ്കിലും വിരിച്ചിട്ട് മാത്രമേ പള്ളികളിൽ ആ നിലയിലുള്ളതായ സൗകര്യത്തെ നമ്മൾ പ്രയോജനപ്പെടുത്താൻ പാടുള്ളൂ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ ദിനരാത്രങ്ങളുടെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്ന വലിയ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.